എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഇന്നേ ദിവസം ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. രൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 18-ാം വാക്യം. അതിനവൾ, എൻ്റെ മകളെ, ഈ കാര്യം എന്താകുമെന്ന് അറിയുവോളം നീ അനങ്ങാതിരിക്ക. ഇന്ന് ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കുകയില്ല എന്ന് പറഞ്ഞു. രൂത്തിന്റെ പുസ്തകത്തിലെ ബോവസ് നമ്മുടെ കർത്താവായ യേശുവിന് നിഴലായി നിൽക്കുന്നു. നമ്മളത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ദൈവസന്നിധിയിൽ വരുവാൻ അർഹതയില്ലാതിരുന്ന രൂത്ത് ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് ലഭിച്ച ഒരു ഭാഗ്യ പദവി. 3-ാം അധ്യായം പ്രാരംഭ ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ ബോവസിന്റെ കളത്തിലേക്ക് പോകുന്ന രൂത്തിനെയാണ് നാം കാണുന്നത്. ബോവസിന്റെ കളത്തിലേക്ക് പോകുമ്പോൾ അവളോട് പറയുന്ന ഒരു ഭാഗമുണ്ട്, നീ കുളിച്ച് വസ്ത്രം മാറി തൈലം പൂശി കളത്തിലേക്ക് പോകണം. ഒരു ശുദ്ധീകരണത്തോടെ വേണം നീ കളത്തിലേക്ക് പോകാൻ. കർത്താവിൻ്റെ അടുക്കൽ നാം എപ്പോൾ കടന്നു വരുമ്പോഴും ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണുവാൻ കഴിയില്ല. അപ്പോൾ ഈ രൂത്ത് കളത്തിലേക്ക് പോകുന്നു. മടി നിറയെ അവൾക്ക് അളന്ന് ലഭിക്കുന്നു. അവൾ രാവിലെ ഭവനത്തിലേക്ക് പോകുന്നു. ഭവനത്തിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അമ്മായിമ്മയോട് അവൾ ബോധിപ്പിക്കുന്നു. അമ്മായിമ്മയും മരുമക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു നല്ല പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. അമ്മായിമ്മ മരുമകളോടുള്ള ഇടപെടുന്ന ഇടപെടലുകൾ, മരുമകൾ അമ്മായിമ്മയോടുള്ള സമീപനം എത്ര വ്യക്തമായിട്ടാണ് നമുക്ക് പഠിക്കാൻ ഈ പുസ്തകം ഉപദേശിക്കുന്നത്.
അപ്പോൾ അമ്മായിമ്മ പറയുന്ന ഒരു പ്രത്യേക ഭാഗമാണ് നാം വായിക്കുന്നത്. എൻ്റെ മകളെ, ഈ കാര്യം എന്താകുമെന്ന് അറിയോളം നീ അനങ്ങാതിരിക്കുക. കാരണം നിന്റെ കാര്യം നീ ബോവസിനെ ധരിപ്പിച്ചല്ലോ. ഞാൻ പറഞ്ഞു ബോവസ് കർത്താവിന് നിഴലാണെന്ന്. നിന്റെ കാര്യം നീ കർത്താവിനെ ധരിപ്പിച്ചല്ലോ, നിന്റെ വിഷയം നീ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഒരു കാര്യമുണ്ട്, നിന്റെ വിഷയത്തിന് പരിഹാരം വരുന്നവരെ അയാൾ സ്വസ്ഥമായിരിക്കേയില്ല. നമ്മുടെ വിഷയങ്ങൾ എത്ര ഭാരമുള്ളതാകട്ടെ, അത് തലമുറകളുടെ വിഷയങ്ങളാകട്ടെ, നമ്മുടെ വിഷയങ്ങളാകട്ടെ, ഭാവിയോട് ബന്ധപ്പെട്ട വിഷയങ്ങളാകട്ടെ, കർത്താവിനെ ഉണർത്തിച്ചു കഴിഞ്ഞാൽ നാം അനങ്ങാതിരിക്കുക, മിണ്ടാതിരുന്ന് നാം ദൈവമെന്ന് അറിയുക. അവൻ തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കയില്ല, അവനൊരിക്കലും അടങ്ങിയിരിക്കുകയില്ല. അവൻ പ്രവർത്തിക്കും, ആർക്ക് തടുക്കുവാൻ കഴിയും? അവൻ എഴുന്നേൽക്കും, ആർക്കവനെതിരെ നിൽക്കാൻ കഴിയും? അവൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ആർക്ക് തടക്കുവാനായിട്ട് കഴിയും? ആകയാൽ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങൾ, നമ്മുടെ ഭാവിപരമായ വിഷയങ്ങൾ, നാം നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വേദനിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, എന്താകുമെന്ന് ഭാരപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ, രൂത്ത് ബോവസിനെ ധരിപ്പിച്ചതുപോലെ കർത്താവിനെ നാം ധരിപ്പിച്ചു കഴിഞ്ഞാൽ നാം മൗനമായിരിക്കുക. തിരുവെഴുത്തിൽ നാം വായിക്കുന്നല്ലോ, ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നമ്മിലേക്ക് ചാഞ്ഞ് നമ്മുടെ നിലവിളി കേൾക്കുവാൻ കഴിയുന്ന ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതല്ലേ രൂത്തിന് വേണ്ടി പ്രവർത്തിച്ചത് നമ്മൾ കാണുന്നത്. ആകയാൽ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കേണ്ടത് ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായും സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും ഞങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.